കഴിഞ്ഞ രണ്ട് ദിവസമായി വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല തന്നെയാണ് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അതുതന്നെയാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഇരുപത്തിമൂന്നുകാരനാണ് അഞ്ചു പേരെ കൊലപ്പെടുത്തിയത്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളുടെയും ക്രൈമുകളുടെയും എണ്ണമൊക്കെ വളരെ കൂടുതലായിട്ടുണ്ട്. ഇതിൽ പ്രതിയാക്കപ്പെടുന്നവരുടെ പ്രായം തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ പ്രതിയാക്കപ്പെടുന്നത് എന്നുള്ളത് ഏറെ ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവർക്കെതിരെ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇന്നത്തെ ഈ സമൂഹത്തെ, ഈ തലമുറയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. മയക്കുമരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അവർ കുറ്റം പറയുകയാണ്. വളർത്തുദോഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അവർ കുറ്റം പറയുകയാണ്. എന്താണ് ഈ ജൻസി സംബന്ധിച്ച് അവർ ഇത്തരത്തിലുള്ള ക്രൈമുകളിലേക്ക് പോകാനുള്ള കാരണം എന്താണ് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അജിംസ്, ഈ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ നോക്കിയാൽ ഇങ്ങനെയുള്ള വാർത്തകൾക്ക് താഴെ പൊതുവേ കാണുന്നത് ഈ so called two K kids ഉണ്ടല്ലോ, അവരെ അപ്പാടെ അടിച്ചാക്ഷേപിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ്. അവർ ഇങ്ങനെ ഒരു ക്രൈം വന്നാൽ ആദ്യം തന്നെ പറയുന്നത് അവർ മയക്കുമരുന്നാണ് എന്ന് നമ്മൾ ആദ്യമേ തന്നെ അങ്ങനെ ഒരു പൊതുബോധം ഉണ്ടാക്കി കഴിഞ്ഞു. ശരിക്കും അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ നമുക്ക്?
അല്ല, സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ച് കഴിയുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളമാണ് ഈ കുറ്റകൃത്യങ്ങളുടെ ഒരു കേന്ദ്രമാണ് എന്ന അഭിപ്രായം എനിക്കില്ല. കണക്കുകൾ തന്നെ പിന്തുണയ്ക്കുന്നില്ല. കേരളത്തിലെ ജനസംഖ്യ അനുസരിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു കുറ്റകൃത്യങ്ങളുടെ വലിയ വർധന, അതായത് ഒരു ക്രൈം ക്യാപിറ്റൽ ഓഫ് കൺട്രി എന്ന് പറയാൻ പാകത്തിന് കേരളത്തിൽ അങ്ങനെ കുറ്റകൃത്യങ്ങളില്ല. അപ്പോൾ അത് കൂടുതൽ ചെയ്യുന്നത് ജെൻസി കിഡ്സ് ആണോ എന്നാണ് ചോദ്യം. അതായത് ഇപ്പം ഇന്ത്യയിൽ നടക്കുന്ന, കേരളത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ കൂടുതലും ജെൻസി കിഡ്സ് ആണെന്ന് വെച്ചാൽ അതും അങ്ങനെ കണക്കുകൾ അതിനെല്ലാം സൂചിപ്പിക്കുന്നത്. ഇന്ന് ഇന്നത്തെ തന്നെ ക്രൈം വാർത്തകൾ എടുത്ത് നോക്കാം, അമൃത കണ്ടു കാണുമല്ലോ.
അതെ, രണ്ട് മണിക്ക്
ആ ഇന്നത്തെ ക്രൈം വാർത്തകളെല്ലാം ജെൻസി കിഡ്സ് ചെയ്തതാണോ?
അല്ല,
അല്ല. ഇപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം ആ കുറ്റകൃത്യത്തെ മയക്കുമരുന്നുമായി ബന്ധിപ്പിക്കുക. ഇപ്പോൾ ഇന്നലെ ഇന്നലെ എന്താണ് വെഞ്ഞാറമൂട് ആ കൂട്ടക്കൊലപാതകം, ആ കൊലപാതകത്തിൻ്റെ പ്രതി മയക്കുമരുന്നാണ് എന്ന് സമൂഹം അങ്ങോട്ട് ആദ്യം തന്നെ പെർസീവ് ചെയ്യണം. അയാൾ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല. അപ്പോൾ മയക്കുമരുന്ന് കഴിച്ചാൽ മാത്രമേ ഒരാൾക്ക് ഇത്രയും ക്രൂരത ചെയ്യാൻ കഴിയൂ എന്നുള്ളൊരു പെർസെപ്ഷൻ സമൂഹത്തിനുണ്ട്. അതല്ലാത്ത എന്താണ് ഈ മയക്കുമരുന്നൊന്നും കഴിക്കാതെ ക്ലീൻ ആയിട്ടുള്ള മനുഷ്യന്മാർ ഇതുപോലെ കുറ്റകൃത്യം ചെയ്യില്ല എന്നാണ്. ഹിറ്റ്ലർ ഒരു വളരെ വെജിറ്റേറിയൻ ആയിട്ടുള്ള മനുഷ്യനായിരുന്നു, മാംസാഹാരം പോലും കഴിക്കാത്ത മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ ചെന്താമര ചെന്താമര മദ്യപിക്കുകയോ അങ്ങനെയുള്ള ഒന്നുമില്ലാത്ത ആളാണ്, വളരെ ക്ലീൻ ആയിട്ടുള്ള ആളാണ്.
ആ
അപ്പോൾ മയക്കുമരുന്ന് കഴിക്കുന്നവരല്ല, ഇനി കഴിക്കുന്നവരുണ്ടെങ്കിൽ കഴിക്കുന്നവരെല്ലാം കുറ്റകൃത്യം ചെയ്യുന്നവരാണ് എന്ന അഭിപ്രായം ശരിയല്ല. ആ കുറ്റകൃത്യം ചെയ്യുന്നതിന് ഇത് പ്രചോദിപ്പിക്കുന്നുണ്ടാകാം, അതിന് കാരണമാവുന്നുണ്ടാകാം, അത് അതുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ ഒക്കെ ഈ കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ അത് അതാണ് ഒരേ ഒരു കാരണം, കുറ്റകൃത്യങ്ങളുടെ കാരണം എന്ന് വാദിക്കുന്നത് ശരിയല്ല. രണ്ടാമത്തെ കാര്യം, ഈ ജെൻസി കിഡ്സ് മുഴുവൻ മയക്കുമരുന്നാണ് എന്ന് പറയുന്നതും ശരിയല്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ കേരളത്തിൽ വലിയ ഡ്രഗ് മിനേഴ്സ് ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്, വലിയ തോതിൽ മയക്കുമരുന്ന് വിൽക്കപ്പെടുന്നുണ്ട്, എല്ലാ ദിവസവും എം ഡി എം എ പിടിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലെ മൊത്തം കണക്കെടുത്തു കഴിഞ്ഞാൽ കേരളം അങ്ങനെ ഒരു ഡ്രഗ് ക്യാപിറ്റലും അല്ല. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളമല്ല, അത് പഞ്ചാബ് ഒക്കെയാണ്.
കഞ്ചാവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ യു പി, മഹാരാഷ്ട്ര, സിക്കിം, ഡൽഹി. ഡൽഹി ഒരു ചെറിയ ഏരിയയാണ്. ഡൽഹി പക്ഷേ വളരെ വ്യാപകമാണ് മയക്കുമരുന്ന്. അപ്പോൾ കേരളം അങ്ങനെ വലിയ എല്ലാവരും ഡ്രഗ് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ മയക്കുമരുന്ന് അടിച്ച് ഉറങ്ങി കിടക്കുന്ന ഒരു സ്ഥലമേ അല്ല കേരളം. കേരളത്തിലുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പുതിയ തലമുറകളിൽ മുൻപുള്ളതിനേക്കാൾ കൂടുതൽ സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഭീതിജനകമായ ഒരു അവസ്ഥ ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ ഇല്ല. ഇനി മയക്കുമരുന്ന് വിടുക, ജെൻസി കിഡ്സ് മൊത്തം പ്രശ്നമാണെന്ന് ചോദിച്ചാൽ അതൊരു തെറ്റായ പെർസെപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം ഈ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ഫൈറ്റ് ഉണ്ട് ഇപ്പം നിലവിൽ. അതായത് നയൻറ്റീസ് ആൾക്കാരും നയൻറ്റീസ് കിഡ്സും ജെൻസിയും തമ്മിൽ ഭയങ്കര അടിയാണ്. അപ്പോൾ നയൻറ്റീസ് കിഡ്സ് എന്ന് പറഞ്ഞാലിപ്പോൾ അവർക്ക് ഈ നയൻറ്റീസ് കിഡ്സ് സോഷ്യൽ അവരുടെ സോഷ്യൽ മീഡിയ ബിഹേവിയർ എനിക്ക് തോന്നിയിട്ടുള്ളത് പല കാര്യങ്ങളിൽ ഡെസ്പറേറ്റ് ആയിട്ടുള്ള, പല കാര്യങ്ങളിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ജനറേഷനായിട്ടാണ് എനിക്ക് സോഷ്യൽ മീഡിയ ബിഹേവിയർ. അങ്ങനെ ആവണമെന്നില്ല കേട്ടോ അവരുടെ പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ. ഒന്ന്, കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. നയൻറ്റീസ് കിഡ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നയൻറ്റീസ് കിഡ്സ് ആണുങ്ങളാണ് ഇത് പ്രശ്നം. നയൻറ്റീസിൽ ജനിച്ചിട്ടുള്ള പെൺകുട്ടികളെ എയ്റ്റീസിൽ ജനിച്ച ആളുകൾ കല്യാണം കഴിക്കുന്നു.
എയ്റ്റീസിലുള്ള
ടു കെ കിഡ്സ് ആകട്ടെ അവരുടെ തന്നെ ജനറേഷനിലെ ആൾക്കാരെ കല്യാണം കഴിക്കുന്നു.
ടു കെ കിഡ്സ്
ഇവരാരെ കല്യാണം കഴിക്കുന്നുള്ളതാണ് ഒരു പ്രശ്നം. അത് ട്രോളായിട്ട് വന്നൊരു സാധനമാണ്. പക്ഷേ അത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നയൻറ്റീസ് കിഡ്സ് എല്ലാവരും കല്യാണം കഴിക്കാറൊക്കെയാണെന്നുള്ള അഭിപ്രായം എനിക്കൊന്നുമില്ല. പക്ഷേ ഈ നയൻറ്റീസ് കിഡ്സ് എന്ന് പറഞ്ഞാൽ അവർ അവർ സ്വയം പ്രൊജക്റ്റ് ചെയ്യുന്ന അവരുടെ സ്വഭാവമായിട്ട് പറയുന്നത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, രാഷ്ട്രീയ ബോധമുള്ള, സേവന സന്നദ്ധരായ, അതായത് പ്രളയം ഉണ്ടായപ്പോൾ ആദ്യം ചാടി ഇറങ്ങിയത് ആരാണ്? നയൻറ്റീസ് കിഡ്സാണ് ചാടി ഇറങ്ങിയത്. ടു കെ കിഡ്സ് അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയൊന്നുമില്ല, അവർ ഏത് നേരം ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പ്രശ്നം.
ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും
പക്ഷെ ഞാൻ ഈ ഈ നയൻറ്റീസ് കിഡ്സിനെയും ഞാൻ കാണുന്നുണ്ട്, ഞാൻ ടു കെ കിഡ്സിനെയും കാണുന്നുണ്ട്. ഞാൻ അവർ രണ്ടുപേരും താരതമ്യം ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ജെൻ സി എന്ന് പറയുന്നവർ കുറേ കൂടി അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ള ആൾക്കാരാണ്. അത് അത് പറയാൻ കാരണം അവർ ജനിച്ചു വീഴുന്നത് ഒരു ടെക്നോളജിക്കൽ റവല്യൂഷനിലേക്കാണ്. അതായത് വിവര വിവര സാങ്കേതിക വിപ്ലവത്തിൻ്റെ ലോകത്തേക്ക് ജനിച്ചു വീണ ഒരു തലമുറയാണ്. അപ്പോൾ അവർ വെൽ ഇൻഫോംഡ് ആണ്, ആവശ്യത്തിനും അനാവശ്യത്തിനും ഇൻഫോംഡ് ആണ് അവർ. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് അറിയാം. അപ്പോൾ ആ അറിയാമെന്നുള്ളത് കൊണ്ട് എല്ലാവരും നാളെ പോയി രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി പിടിക്കാൻ പോകുക എന്നുള്ളതല്ല, അവർ വേറൊരു തരം പൊളിറ്റിക്കലി വോക്കായിട്ടുള്ള ഒരു ജനറേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, അവർ അവരുടെ റൈറ്റ്സിനെ കുറിച്ച് അവർ സംസാരിക്കുന്നു, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്നു. രണ്ട്, ജസ്റ്റിസ്, ഇക്വാലിറ്റി, ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് പഠിച്ചിട്ട് വേണ്ട, അവർ അവർ അത്തരം ഒരു എക്കോസിസ്റ്റത്തിൽ ജനിച്ചു വളർന്നവരാണ്.
ജീവിക്കുന്നവരാണ്.
അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അവർ നേരിടുന്ന പ്രശ്നം കുറച്ചുകൂടി സ്ട്രെസ്സ് ഉള്ള ആളുകളായിട്ടാണ് ജെൻസി എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്ട്രെസ്സിൻ്റെ കാരണം, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പേരൻസ് എന്ന് പറയുന്നത് എയ്റ്റീസ് കിഡ്സ് ആയിരിക്കും. ഇപ്പോഴത്തെ ജെൻസി കിഡ്സിൻ്റെ പേരൻസൊക്കെ എയ്റ്റീസ് കിഡ്സോ അല്ലെങ്കിൽ സെവൻറ്റീസ് കിഡ്സോ ഒക്കെ ആയിരിക്കും. അവർ അവരും ഇവരും തമ്മിലുള്ള ഒരു ഒരു ജനറേഷൻ ഗ്യാപ്പുണ്ട്. അതിന് നടുക്കാണല്ലോ നയൻറ്റീസ് കിഡ്സ് വരിക. ഈ ജനറേഷൻ ഗ്യാപ്പിൻ്റെ പ്രശ്നം കുറേ കൂടി നല്ല പേരൻറ്റിങ് ഇവരാഗ്രഹിക്കുന്നുണ്ട് ജെൻസി കിഡ്സ്. അത് പ്രൊവൈഡ് ചെയ്യാൻ ഈ സെവൻറ്റീസ് എയ്റ്റീസ് അവരുടെ പേരൻസ് കഴിയുന്നുണ്ടെന്നുള്ളൊരു ക്വസ്റ്റനുണ്ട്.
അതിൻ്റെ കാരണം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഈ റൈറ്റിനെ കുറിച്ച് കുറേ കൂടി അവർ ബോധവാന്മാരാണ്.
ബോധവാന്മാരാണ്.
അപ്പോൾ ഇത് സൃഷ്ടിക്കുന്ന ഒരു തരം സ്ട്രെസ് ഉണ്ട്. മറ്റൊന്ന്, ഇവർ സോഷ്യൽ മീഡിയയിലാണ് വളർന്നു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടുതൽ കൺസ്യൂം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന ലൈഫ്, ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എന്ന് വെച്ചാൽ നമുക്ക് വേറെ എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല, ടി വി കാണുക എന്നതിനപ്പുറം വേറെ ഒന്നും എൻ്റർടൈൻമെൻ്റ് ഇല്ല. ഇവരെ സംബന്ധിച്ച് ഇവർ കാണുന്നത് എന്താണ്? ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നൊരു കണ്ടൻറ്റ് എന്തായിരിക്കും? നമ്മുടെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് ആയിരിക്കും. നമ്മൾ ടൂർ പോയത്, അല്ലെങ്കിൽ റിസോർട്ടിൽ താമസിച്ചത്, അല്ലെങ്കിൽ ഒരു ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് കഴിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ കാണിക്കാറുള്ളത്. അതായത് നമ്മൾ തലേ ദിവസം വൈകുന്നേരം കഞ്ഞി കുടിച്ച് നമ്മൾ ഇടില്ല. അപ്പോൾ ഒരു ഒരു സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുന്ന ഒരാൾ എല്ലാ സക്സസ് സ്റ്റോറികൾ, ഹാപ്പിനെസ്, ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ റിയൽ ലൈഫിൽ ഇതല്ലല്ലോ എന്ന് അവൻ ചിന്തിക്കുകയും അത് അവനെ വല്ലാത്ത നിരാശാബോധത്തിലേക്കും ആങ്സൈറ്റിയിലേക്കും കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നു.
ഇത്തരത്തിലുള്ള ഇത് കൂടുതലാണെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് കൂടുതലാണെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അവരുടെ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് അവർക്ക് അവർ ബോധവാന്മാരായതുകൊണ്ട് അതിന് ചികിത്സ തേടുകയും ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, അത് കൂടുതലാണെന്ന് കാണുന്നത്. ഇത് മറ്റു തലമുറയിൽ അതില്ല എന്നല്ല, പക്ഷേ ഈ ഒരു പ്രശ്നം കൂടിയുണ്ട്. അതല്ലാതെ ഈ ജെൻസി കിഡ്സ് മുഴുവൻ പ്രശ്നമാണ്, അവർ മുടിയിൽ കളറും തേച്ച് മയക്കുമരുന്ന് മേടിച്ച് ഫോൺ നോക്കിയിരിക്കുന്നവരാണെന്നുള്ള പെർസെപ്ഷൻ ശരിയല്ല. എല്ലാ കാലത്തും ഈ പുതുതലമുറയെക്കുറിച്ച് ഈ പ്രശ്നമുണ്ട്. പഴയ തലമുറ പറയും ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം എന്ന് പറയാത്ത ഒരു പഴയ തലമുറ അമ്മാവന്മാരുമില്ല. എന്നിരിക്കെ ഞാൻ കമ്പാരിറ്റീവ്ലി ഞാൻ നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ചിന്തിക്കുന്ന, കുറേ കൂടി ഇൻഫോംഡായ, കുറേ കൂടി തങ്ങളുടെ റൈറ്റ്സിന് വേണ്ടി വാദിക്കുന്ന ആളുകളായിട്ടാണ് എനിക്ക് ജെൻസി കിഡ്സിനെ തോന്നുന്നത്.
നിഷാദിന് എന്താ തോന്നുന്നത്?
എനിക്ക് മറിച്ചൊരു അഭിപ്രായം സത്യത്തിലില്ല. അപ്പോൾ നമ്മൾ ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ എല്ലാ കാലത്തെയും പുതുതലമുറയെക്കുറിച്ച് പഴയ ആളുകൾക്ക് എപ്പോഴും പ്രശ്നമുണ്ട്. ഓണമൊക്കെ ഇപ്പോൾ ഓണമുണ്ടോ, ഞങ്ങളുടെ കാലത്തായിരുന്നു ഓണം എന്ന് എത്രയോ തലമുറകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു എൺപതുകൾ മുതലെങ്കിലും ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങളുടെ കാലത്തായിരുന്നു ഓണം എന്ന്. വെച്ചാൽ പുതിയ തലമുറയിൽ എല്ലാ എല്ലാ മൂല്യങ്ങളും നഷ്ടമാവുകയാണ്, എല്ലാ തരത്തിലുള്ള നമ്മുടെ ഹാർമണി നഷ്ടമാവുകയാണെന്നൊക്കെ പരാതി എല്ലാ കാലത്തും ഉണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു തലമുറ ഈ തലമുറ കുഴപ്പമാണ്, മറ്റേ തലമുറ നന്നായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഏതെങ്കിലും ഒരു തലമുറ എന്തെങ്കിലും ഒരു കുഴപ്പവുമായി ജനിക്കുന്നില്ല. ഓരോ തലമുറയും നേരത്തെ അജിംസ് പറഞ്ഞ പോലെ എവിടെയാണ് ജനിക്കുന്നത്, എവിടെയാണ് അവർ വളരുന്നത് എന്നത് പ്രസക്തമാണ്. അവരുടെ ചുറ്റുമുള്ള അന്തരീക്ഷം എന്താണ്, അവർക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ എന്താണ്, അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ എന്താണ് എന്നത് പ്രസക്തമാണ്. പുതിയ തലമുറ എല്ലാ അർത്ഥത്തിലും മാക്സിമം എക്സ്പോസ്ഡ് ആണ്. അതായത് കഴിഞ്ഞ ഒരു തലമുറ പത്ത് വർഷം കൊണ്ട് ആർജിച്ച സൗകര്യങ്ങളും പരിതസ്ഥിതികളും രണ്ട് വർഷം കൊണ്ട് ആർജിക്കാൻ കഴിയത്തിൽ ടെക്നോളജി വലിയ തോതിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണല്ലോ പുതിയ തലമുറ ജീവിക്കുന്നത്. അപ്പോൾ നമ്മളൊരു സംഗതിയുടെ എവല്യൂഷൻ കണ്ടത് എങ്ങനെയാണ്? നമ്മളൊരു മൊബൈൽ ഫോണിൻ്റെ എവല്യൂഷൻ കണ്ടത്, അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ്റെ എവല്യൂഷൻ കണ്ടത്, അതുപോലെയല്ല പുതിയ തലമുറ കാണുന്നത്. ഇന്നിപ്പോൾ ഇറങ്ങുന്ന ഫോൺ, അടുത്ത ദിവസം ഇറങ്ങുന്ന ഫോൺ, അതിൻ്റെയൊക്കെ എന്താ പറയുന്നത്, ഈ സൗകര്യങ്ങൾ സംവിധാനങ്ങളെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പുതിയ തലമുറ കുറച്ചുകൂടി ഡിജിറ്റലി എക്സ്പോസ്ഡ് ആണ്, ലോകവുമായി അത്രമേൽ കണക്റ്റഡ് ആണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ കണ്ടുകൊണ്ട് വേണം പുതിയ തലമുറയെ വിലയിരുത്താൻ. അതുകൊണ്ട് ഞങ്ങളുടെ തലമുറ അനുഭവിച്ചതുപോലെ നിങ്ങളെന്താണ് അനുഭവിക്കാത്തത്? ഞങ്ങളുടെ തലമുറ സമൂഹത്തെ പഠിച്ചതുപോലെ ആളുകളുമായി ഇടപഴകിയതുപോലെ നിങ്ങളെന്തുകൊണ്ടാണ് ഇടപഴകാത്തതെന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. അന്നത്തെ തലമുറയ്ക്ക് മുമ്പിൽ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല, ഡിജിറ്റൽ സ്പേസ് ഉണ്ടായിരുന്നില്ല, കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങൾ ഇത്ര മെച്ചപ്പെട്ടതായിരുന്നില്ല, വിദേശത്തേക്ക് പോകാനും വരാനും ഇതുപോലെ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് അവരുടെ ജീവിത സാഹചര്യവും ജീവിതത്തിൻ്റെ സ്റ്റൈലും തന്നെ വേറെയായിരുന്നു. ഇന്ന് അങ്ങനെ ജീവിക്കേണ്ട സാഹചര്യമില്ല. ഇന്നത്തെ നിങ്ങൾക്ക് അന്ന് ദുബൈയിൽ പോയാൽ രണ്ട് വർഷം കഴിഞ്ഞായിരുന്നു മടങ്ങി വരുന്നതെങ്കിൽ ഇന്ന് ദുബൈയിൽ പോയാൾക്ക് പിറ്റേ ആഴ്ച മടങ്ങി വരാനും വീണ്ടും പോകാനുള്ള സാഹചര്യമുണ്ട്. അന്ന് ഒരു മൊബൈൽ, ഒരു ഫോൺ ഒരു വീട്ടിൽ മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എല്ലാവർക്കും ഫോണുണ്ട്, വീഡിയോ കോൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് അന്ന് ഞങ്ങൾ ജീവിച്ചതുപോലെ ഇന്ന് നിങ്ങൾ ജീവി അന്ന് ജീവിച്ചതുപോലെ ഇന്നത്തെ നയൻറ്റീസ് കിഡ്സും ടു കെയുടെ എല്ലാ സൗകര്യങ്ങളെയും പ്രയോജനപ്പെടുത്തുന്നവരാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് അതുപോലെ ജീവിക്കുന്നില്ല എന്ന ചോദ്യം തന്നെ പ്രസക്തമാണ്. പുതിയ കാലം, പുതിയ ജാലകങ്ങൾ, പുതിയ സൗകര്യങ്ങൾ, ആ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കണം. ഇപ്പോൾ ഡ്രഗ് ഉപയോഗിക്കുന്നു പുതിയ തലമുറയിലെ ചെറുപ്പക്കാരെന്ന ആക്ഷേപം ഒരു ഒരു പരിധിവരെ വസ്തുതയാണ്. പോലീസ് തന്നെയും പറയുന്നത് വലിയ തോതിൽ ഡ്രഗ് പരക്കുന്നുണ്ട് എന്ന് വെച്ചാൽ കേരളം ഇതിൻ്റെ എല്ലാം ക്യാപിറ്റലാണെന്നുള്ളതല്ല, കേരളത്തിലും വലിയ തോതിൽ ഈ സിന്തറ്റിക് ഡ്രഗ് എന്ന് പറയുന്ന സംഗതി കിട്ടുന്നുണ്ട്. പണ്ടങ്ങനെ ആയിരുന്നില്ല, കുറച്ചുകൂടി പ്രയാസമായിരുന്നു. ഇന്ന് പക്ഷേ വലിയ മാഫിയകൾ ഇറങ്ങുന്നു, വൻതോതിൽ ഈ സംഗതി ഒഴുകി പരക്കുന്നു, അത് കൂടുതൽ ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് എത്തുന്നു, സ്കൂളുകളൊക്കെ കേന്ദ്രീകരിച്ച് ഭയങ്കരമായ കച്ചവടം നടക്കുന്നു. ഇപ്പോൾ ഡിജിറ്റൽ സ്പേസിൽ ഉള്ള ഉപയോഗത്തിൻ്റെ കാര്യമായാലും കൊള്ളാം, അല്ലെങ്കിൽ വയലൻസിൻ്റെ ഒരു പരിധി കവിഞ്ഞിട്ടുള്ള ഒരു ഒരു ആഘോഷം പോലുള്ള കാര്യങ്ങൾക്കെല്ലാം പുതിയ കാലത്ത് പുതിയ സാധ്യതകളുണ്ട്, കുറച്ചുകൂടി ഈസിയാണ് എന്ന് നമ്മൾ കാണണം. ആ ആ ആ സംഗതികൾ ആളുകളെ സ്വാധീനിക്കുന്നുണ്ടാവാം എന്ന് വെച്ച് പുതിയ ചെറുപ്പക്കാരെല്ലാവരും വയലൻസിൻ്റെ ആൾക്കാരാണെന്ന് എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ഉണ്ടായിരുന്നു,
പണ്ടത്തെ കാലത്ത് നല്ലപോലെ വയലൻസ് ഉണ്ട്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയും സി സി ടി വി ഉള്ളതുകൊണ്ട് കൂടുതൽ വയലൻസ് നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ ഞെട്ടുകയാണ്, അയ്യോ ഇവിടെ അക്രമം പെരുകിക്കൊണ്ടേയിരിക്കുന്നു, പുതിയ കുട്ടികൾ മുഴുവൻ അക്രമം ഉണ്ടാക്കുകയാണ്.
ഇങ്ങനെയൊക്കെ നടക്കും.
പണ്ടത്തെ കാലത്ത് നമ്മൾ റാഗിങ് നിരോധിക്കാനുള്ള നിയമം കൊണ്ടുവന്നത് എന്തിനാണ്? പണ്ടത്തെ കാലത്ത് ഇപ്പം നയൻറ്റീസ് പറഞ്ഞ് നടക്കുന്നവന്മാർ ക്യാമ്പസിൽ ഉണ്ടാക്കിയിട്ടുള്ള അന്യായം സഹിക്കാൻ പറ്റാതാണ് ഇവിടെ റാഗിങ് നിരോധന നിയമം തൊണ്ണൂറ്റേഴിൽ കൊണ്ടുവരുന്നത്. അത്ര അന്യായമായിരുന്നു. ഇന്ന് അത്ര അന്യായം ഇന്ന് ഒന്നുണ്ടോ? ഇന്നൊരു റാഗിങ് കേസുണ്ടായാൽ നമ്മൾ വലിയ വാർത്തയാക്കുമല്ലോ. മാരകമായ പീഡനം സഹിക്കാതെ എത്ര മനുഷ്യർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ആരാരെയെല്ലാം കൊന്നിട്ടുണ്ട്, എത്ര റിപ്പർ ചന്ദ്രന്മാരുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു തലമുറ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തലമുറയായിരുന്നു, ഈ തലമുറ മൊത്തം വയലൻസിലാണ് എന്ന് പറയുന്നതിൽ കുഴപ്പമുണ്ട്. പക്ഷേ ഈ തലമുറയെ എന്തുകൊണ്ട് ഈ തലമുറയ്ക്ക് ചില കുഴപ്പങ്ങളുണ്ടെങ്കിൽ ആ കുഴപ്പങ്ങളുടെ കാരണം അവരെ സ്വാധീനിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സിനിമ, സിനിമയിലെ കണ്ടന്റിനെ ഏതൊക്കെ നിലയ്ക്ക് പുതിയ എന്താണ് പുതിയ ആലോചനകളുടെ ഭാഗമായി സിനിമയെ എവിടേക്കൊക്കെ കൊണ്ടുപോകാമെന്ന് ആലോചിക്കുമ്പോൾ പരമാവധി വയലൻസിലേക്കും കൊണ്ടുപോകാമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്.
അത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ അടുത്തിറങ്ങിയ ഒരു പടത്തിൻ്റെ പേര് പറഞ്ഞിട്ടൊക്കെ ഈ സാധനത്തിന് ഈ ഈ നടക്കുന്ന സംഭവങ്ങളെ കൂട്ടിക്കുഴക്കുന്നുണ്ട്. സിനിമ ആണ് പിള്ളേരെ വഴിതെറ്റിക്കുന്നതെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ പറയുന്നത്.
അല്ല, അതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ സിനിമ കൃതികൾ ആളുകളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വാധീനിക്കുന്നതിനെക്കുറിച്ച് ഇന്നിപ്പം മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് എങ്ങനെയൊക്കെയാണ് ആളുകളെ കലകൾ സ്വാധീനിക്കുന്നത്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഗ്ലൂമി സൺഡേ എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. ആ കവിത ഭീകരമാം വിധമുള്ള നിരാശ പ്രതിഫലിപ്പിക്കുന്ന ഒരു കവിതയാണ്. ആ കവിത വായിച്ച് ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തതിൻ്റെ പേരിൽ ആ കവിത നിരോധിച്ചു അന്നത്തെ ഭരണകൂടം എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ആളുകളെ സ്വാധീനിക്കുന്നില്ല എന്നുള്ളത് ശരിയല്ല. സ്വാധീനിക്കുന്നതിനെക്കുറിച്ച് വിവിധങ്ങളായ പഠനങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ എഴുതി കണ്ടു, സ്വന്തം ആ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ കൂട്ടക്കാരാണെങ്കിലും കൊല്ലാം എന്ന് ഒരു സിദ്ധാന്തം അതിനകത്തുണ്ട്. അപ്പോൾ ഇത് ആളുകളെ ആവേശിക്കും. ഇപ്പം ഈ ഓഫീസിലൊരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറയാണ്, ബിഗ് ബി എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് പുറത്തിറങ്ങി രണ്ട് ദിവസം ആരോടും മിണ്ടാതെ മസിലൊടിച്ച് നടക്കുമായിരുന്നു. കാരണം പുറത്തിറങ്ങി വന്നപ്പോൾ ആ മൂഡായിരുന്നു. സ്വയം മമ്മൂട്ടിലെ ബിലാൽ ആവേശമായിരുന്നു. നമ്മുടെ അടുത്ത സുഹൃത്ത് ഇവിടെ ഓഫീസ് പറഞ്ഞു. അപ്പോൾ ഇതൊന്നും സ്വാധീനിക്കില്ല എന്ന് പറയാൻ പറ്റില്ല, സ്വാധീനിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ മനസ്സിൽ അല്പം റിവെഞ്ച് കിടപ്പുണ്ടെങ്കിൽ, ആരോടെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു സിനിമ മൊത്തം റിവെഞ്ച് തീർക്കുന്ന സിനിമ കണ്ട് പുറത്തിറങ്ങി വരുന്ന ഒരു മൊമെൻറ്റിൽ നമുക്ക് ചിലപ്പോൾ റിവെഞ്ച് എടുക്കാനൊക്കെ തോന്നിയേക്കാം, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് ഏതെങ്കിലും ഒരു തലമുറയെ മാത്രമായി സ്വാധീനിക്കുന്ന കാര്യമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ ചെന്താമര, ഇന്നിപ്പോൾ ഒരു പതിമൂന്നുകാരനായ ചെറു കുട്ടിയെ അച്ഛൻ മാരകമായി മർദ്ദിക്കുന്നു.
കുട്ടി അച്ഛൻ,
അയാൾ കൊള്ളുന്ന ആളാണ് ജെൻസി, അടിക്കുന്ന ആൾ നയൻറ്റീസാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു തലമുറ മാത്രമായി കുഴപ്പമാണെന്ന് വിചാരിക്കുന്നൊരു കാര്യമൊന്നുമില്ല. പുതിയ തലമുറയ്ക്ക് പുതിയ സാഹചര്യങ്ങളും പുതിയ സാധ്യതകളുമുണ്ട്, അത് അവരെന്നെ ഉപയോഗപ്പെടുത്തുന്നു. അടുത്ത തലമുറയ്ക്ക് അതിനേക്കാൾ കൂടുതൽ സാഹചര്യം സാധ്യതകളുണ്ടാവും എന്നേ കാണേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ തലമുറയും എവിടെ പിറക്കുന്നു എവിടെ വളരുന്നു എന്നതാണ് പ്രസക്തം. അതുകൊണ്ട് പഴയ കാലത്തിൻ്റെ ഇടുങ്ങിയ സാഹചര്യം, പുതിയ കാലത്തിൻ്റെ തുറന്ന സാഹചര്യം, ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ വയനാട് ദുരന്തം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആദ്യത്തെ ദിവസം പോകുമ്പോൾ ഒരു വഴിയിൽ വെച്ച് വണ്ടി പോലീസ് തടഞ്ഞു. പിന്നെ ആർക്കും പോകാൻ പറ്റില്ല. നമ്മൾ ക്യാമറയൊക്കെ ആയിട്ട് ഒരു ഫയർഫോഴ്സിൻ്റെ ആംബുലൻസിൽ കയറ്റാണ് പോകുന്നത്. ആ ആംബുലൻസിൽ എൻ്റെ കൂടെ ചാടി കയറിയത് രണ്ട് കുട്ടികളാണ്. എവിടെ എവിടെ എങ്ങോട്ട് പോവാണ് പോകുന്നത്? ദുരന്ത സ്ഥലത്തേക്ക് പോവാണ്. എവിടെയാണ് അതൊന്നും അവർക്കറിയില്ല. എവിടെയോ കേരളത്തിൻ്റെ ആ സ്ഥലം എനിക്ക് ഓർമ്മയില്ല. വന്നിരിക്കുന്നു അവർ വന്നിരിക്കുന്നത് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാനാണ്.
രക്ഷാപ്രവർത്തനം
അവർ എക്സ്പീരിയൻസ്ഡ് അല്ല, സ്കിൽഡ് അല്ല, ഒന്നുമല്ല. അതിൽ പങ്കെടുക്കാൻ വന്ന ചെറുപ്പക്കാരാണ്, എന്നെക്കാളും പ്രായം കുറഞ്ഞ ആളുകൾ. അതുകൊണ്ട് അവർക്ക് പുതു സാമൂഹ്യ ബോധമില്ലെന്നോ അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോഴും ഞാൻ കണ്ട കാഴ്ച ഇതാണ്. അങ്ങനെയൊന്നുമില്ല. പുതിയ കാലത്തെ ചെറുപ്പക്കാർ ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ പോയാൽ ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്ന തലമുറ ഏറ്റവും കൂടുതൽ പക്ഷേ സ്നേഹം പങ്കുവയ്ക്കുന്ന സ്ഥലമാണ് അതല്ലേ. മനുഷ്യന്മാരങ്ങോട്ടും ആളുകൾ സ്നേഹിക്കുന്ന മൊമെൻറ്റ്സൊക്കെ ഇത്രയും സർക്കുലേറ്റ് ചെയ്യുന്ന സെലിബ്രേറ്റ് ചെയ്യുന്ന സ്ഥലം വേറെ ഉണ്ടാവില്ല. പരമാവധി നമ്മളിപ്പോൾ ഒരു കുഴപ്പത്തിൽ ഒരാളൊരു മനുഷ്യൻ ഒരു ഒരു പ്രശ്നത്തിൽ പെട്ടുപോയാൽ നമ്മുടെ ഭാഗത്തുകൂടി ചിന്തിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇൻസ്റ്റഗ്രാം ആയിരിക്കും. ഫേസ്ബുക്കാണ് നമ്മളെടുത്ത് കീറിക്കളയും. രണ്ടാമത്തെ ആലോചനയൊന്നുമില്ല, കൊല്ലവനെ എന്നുള്ളതാണ് ഫേസ്ബുക്കിലെ മുദ്രാവാക്യം.
ഇല്ല.
അപ്പുറത്ത് പോയാൽ നമ്മുടെ ഭാഗത്തും ചിന്തിക്കുന്ന ചെറുപ്പക്കാരുള്ള സ്ഥലമാണ് ഇൻസ്റ്റഗ്രാം. അതുകൊണ്ട് പുതിയ തലമുറയെക്കുറിച്ച് പ്രതീക്ഷിക്കാൻ ഒരുപാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മയക്കുമരുന്നും മറ്റ് സംഗതികളൊക്കെ പറഞ്ഞാൽ അത് ഈ കാലം കൊണ്ടുവരുന്നതാണ്, തലമുറ കൊണ്ടുവന്നതല്ല.
അതെ, അത് തന്നെയാണ്. ഏതായാലും ജെൻസി എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തെ അടിച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ എന്ന് വീണ്ടും നമ്മൾ ഒന്ന് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു.